നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Kochi യിലെ ഗാലക്സി ഹോംസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ഒരു ബിൽഡറാണ്, ധാരാളം ബിൽഡിംഗ് പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നവർ. പ്രേക്ഷകർക്ക് മുന്നറിയിപ്പ് നൽകുന്നത് ഈ ഗാലക്സി ഹോംസുമായി ഇടപാടുകളൊന്നുമില്ലെങ്കിൽ പുതിയ ഇടപാടിന് പോവരുതേ എന്ന് പറയാനാണ്. ഇത്രയധികം പരാതികളുള്ള ഒരു ബിൽഡർ ഒരുപക്ഷെ kerala ത്തിൽ വേറെ ഉണ്ടാവില്ല. അവർ പറഞ്ഞ വാക്കൊന്നും പാലിക്കാത്തതിൻ്റെ പേരിൽ അനേകം പേർ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ real estate ബിസിനസ് എന്ന് പറയുന്നത് വിശ്വാസ്യതയിലാണ്. അതുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ട ബാധ്യത ഒരു ബിൽഡർക്കുമുണ്ട്. നിർഭാഗ്യവശാൽ ആ വിശ്വാസ്യത പൂർണ്ണമായും ഗാലക്സി ബിൽഡേഴ്സിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരു പുതിയ വീട് വാങ്ങാൻ ആലോചിക്കുന്നെങ്കിൽ, പുതിയൊരു ഫ്ലാറ്റിൽ പണം മുടക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗാലക്സി ബിൽഡേഴ്സിനെ മാറ്റി നിർത്തുന്നത് ഉചിതമായിരിക്കും. ഈ ഗാലക്സി builders ആരുടേതാണെന്ന് പോലും എനിക്കറിയില്ല, ഉടമയുടെ പേരും എനിക്കറിയില്ല. പക്ഷേ ഗാലക്സി ബിൽഡേഴ്സിനെ കുറിച്ച് പുറത്തു വരുന്ന പരാതികൾ, അവർക്കെതിരെയുള്ള നടപടികൾ ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് അവരുമായി ഒരു ഇടപാടിനും പോവാതിരിക്കുന്നതാണ് ഉചിതമെന്നാണ്. ഗാലക്സി മാത്രമായിരിക്കില്ല, മറ്റനേകം കമ്പനികളുണ്ടാവും. എന്നാൽ ഗാലക്സിക്കെതിരെ നിരന്തരം പരാതികൾ വരുന്നു. ഏറ്റവും ഒടുവിൽ ഗാലക്സിക്കെതിരെ പരാതിപ്പെട്ടിട്ട് പരാതി നിവർത്തിച്ചു കൊടുക്കാൻ കഴിയാതെ പോയതുകൊണ്ട് ഗാലക്സിക്കെതിരെ ഉത്തരവിട്ട കോടതി, കോടതിക്ക് സമാനമാണ് RERA എന്ന് പറയുന്ന അതോറിറ്റി, അവർ തന്നെ നേരിട്ട് നീതി നടപ്പിലാക്കി കൊടുത്ത വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് അത്ഭുതകരമായ ഈ നീതി നടപ്പിലാക്കൽ സംഭവിച്ചത്. ഇവിടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയേണ്ടത് എന്താണ് RERA എന്നതാണ്. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് വിശദീകരിച്ച് പറയുന്നില്ല. Real estate റെഗുലേറ്ററി അതോറിറ്റീസ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് RERA. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനുള്ളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പതിയെ പതിയെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായമാണ്. റിട്ടയർ ചെയ്ത ജഡ്ജിമാരും real estate രംഗത്തെ വിദഗ്ധരുമൊക്കെയാണ് റെറയിലെ അംഗങ്ങൾ. റെറയ്ക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്, ആളുകളത് അറിയുന്നില്ല എന്ന് മാത്രം. കോടതിയിൽ പോയി നീതി നേടാൻ വൈകുന്നത് കൊണ്ടാണ് real estate മേഖലയെ ശുദ്ധീകരിക്കാൻ RERA എന്ന സമ്പ്രദായം കൊണ്ടുവന്നിരിക്കുന്നത്. റെറയിൽ പരാതിപ്പെടാം, റെറയിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്, റെറയ്ക്ക് ഓംബുഡ്സ്മാൻ ഉണ്ട്, അവർക്ക് ബിൽഡർക്കെതിരെ ഉത്തരവിടാം, അല്ലെങ്കിൽ തന്നെ ബിൽഡർ ലൈസൻസ് റദ്ദാക്കാം. ഒരു ബിൽഡർ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്ന ആർക്കും ഈ ബിൽഡറാകാമായിരുന്നു. നാട്ടുകാരുടെ പണം മേടിക്കുക, ബിൽഡിംഗ് നടത്തുക, നമ്മുടെ ഈ പണമൊന്നും വേണ്ട. ഒരു പദ്ധതി നമ്മൾ വിഭാവന ചെയ്യുന്നു, ഒരു സ്ഥലം നമ്മൾ വരഞ്ഞു വെക്കുന്നു, ആ സ്ഥലം വാങ്ങാൻ നമ്മുടെ കാശില്ല. എന്നിട്ട് അവിടെ നമ്മളൊരു പതിമൂന്നോ പതിനഞ്ചോ നിലയുള്ള ഒരു പദ്ധതി അനൗൺസ് ചെയ്യുന്നു. ഒരു നൂറോ നൂറ്റി ഇരുപതോ ഫ്ലാറ്റ് കാണും. ഈ നൂറോ നൂറ്റി ഇരുപത് ഫ്ലാറ്റിന് ഓരോരുത്തരും അഡ്വാൻസ് വാങ്ങുകയാണ്. ഈ അഡ്വാൻസ് പണമാണ് സ്ഥല ഉടമയ്ക്ക് കൊടുക്കുന്നത്. എന്നിട്ട് പതിയെ പതിയെ നിർമ്മിച്ചു തുടങ്ങും. മൂന്ന് കൊല്ലം കൊണ്ട് നിർമ്മിക്കാമെന്ന് പറയും. പത്ത് കൊല്ലമായാലും നിർമ്മാണം പൂർത്തിയാവില്ല. ഈ ഇടയ്ക്കൊക്കെ ആളുകളുടെ പണം പോകും, പലതും പൊളിഞ്ഞു പോകും. ഇവർ ആഡംബര ജീവിതത്തിലാണല്ലോ. അതിനൊക്കെ ഒരു അറുതി വന്നത് RERA നിലവിൽ വന്നപ്പോഴാണ്. RERA ആളുകളിൽ നിന്ന് വാങ്ങുന്ന പണത്തിൻ്റെ ഒരു നിശ്ചിത തുക ഈ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യണം എന്ന് നിയമം വന്നു. എന്ന് വെച്ചാൽ കിട്ടുന്ന കാശ് മുഴുവൻ അടിച്ചു തീർക്കാൻ കഴിയില്ല.
കയ്യിൽ കാശുള്ളവന് മാത്രമേ ബിൽഡറായി മാറാൻ കഴിയൂ. ഇപ്പോൾ അതുകൊണ്ട് ഒരുപാട് തട്ടിപ്പുകാരില്ല. എന്നാൽ നിലവിൽ പണ്ട് മുതലേ പ്രവർത്തിച്ചിരുന്നവർക്ക് തുടരാം എന്ന നിയമമുള്ളതുകൊണ്ട് ഈ തട്ടിച്ചും വെട്ടിച്ചും ബിൽഡറായിരുന്നവരൊക്കെ ഇപ്പോഴും അത് തുടരുന്നു. ഈ ഗാലക്സി ഹോംസിന്റെ kochi രാജാജി റോഡിലുള്ള ഗാലക്സി ബ്രിഡ്ജ് വുഡിലെ ഒരു ഇടപാടുകാരനാണ് RERA യിൽ കേസുമായി പോയത്. രമ്യ എന്നു പേരുള്ള ഒരു സ്ത്രീയും അവരുടെ ഭർത്താവ് രവീന്ദ്രനുമാണ് പരാതിക്കാർ. ഇവർ മൂന്ന് വർഷം കൊണ്ട് പണിത് കിട്ടുമെന്ന് പറഞ്ഞു കൊടുത്ത വീടിന്റെ നിർമ്മാണം വർഷങ്ങളേറെ പിന്നിട്ടും പൂർത്തിയായിട്ടില്ല. ഇവർ കേസുമായി RERA യിൽ പോയി. RERA പല ഉത്തരവുകളും ഇട്ടു. പക്ഷേ ഈ ഉത്തരവൊന്നും നടപ്പിലാക്കാൻ ഇവർ തയ്യാറായില്ല. ഇവർക്ക് ഒടുവിൽ നിവൃത്തി കിട്ടി. ഇവരുടെ ഒരുപാട് പണം പോയി. ഇവർക്ക് താമസിക്കാൻ കഴിയുന്നില്ല. ഒടുവിൽ RERA യുടെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ഈ ഫ്ലാറ്റിലെത്തി അതിന് പൂട്ട് തകർത്ത് പുതിയ പൂട്ടുണ്ടാക്കിയവരെ കയറ്റി താമസിപ്പിച്ചു. അതായത് രമ്യയ്ക്കും രവീന്ദ്രനും പണി പൂർത്തിയായിട്ടില്ലെങ്കിൽ പോലും ആ വീട്ടിൽ കയറി താമസിക്കാം. RERA യുടെ ഇടപെടലാണ്. ആദ്യമായാണ് RERA ഇങ്ങനെയൊരു പണി ചെയ്യുന്നത്. ഇതിനു മുമ്പ് RERA ഉത്തരവിട്ടിട്ട് പോകും, നടപ്പിലാക്കുന്നില്ല. നടപ്പിലാക്കേണ്ടത് ആരെ എന്നതിനെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പിന്നീടാണ് നിയമത്തിൻ്റെ വ്യാഖ്യാനം വരുന്നത് RERA യ്ക്ക് എക്സിക്യൂഷൻ പവർ ഉണ്ടെന്ന്. അതായത് RERA ഒരു ഉത്തരവിട്ടാൽ അത് നടപ്പിലാക്കാനുള്ള അധികാരവും RERA യ്ക്കുണ്ടെന്ന് ബോധ്യമായതോടെ ആദ്യമായി അവർ ഇങ്ങനെയൊരു ഉത്തരവ് നടപ്പിലാക്കാൻ രംഗത്ത് വന്നതാണ്. അതായത് ഗാലക്സി ഹോംസിൻ്റെ പൂട്ടുപൊളിച്ച് അവിടേക്ക് ഒരു പരാതിക്കാരനെ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നു, വീട്ടുടമയെ കയറ്റി താമസിച്ചിരിക്കുന്നു RERA. പൂട്ട് തകർത്ത് കയറുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ കാണുക. ഈ ഗാലക്സി ഹോംസിനെതിരെ മറ്റ് പരാതികൾ നേരത്തെ മുതലുണ്ട്. ഇവർ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നവർ വിദഗ്ധരാണ്. benny janapaksham എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ അതിശക്തമായ ഇടപെടൽ നടത്തുന്ന benny janapaksham. benny janapaksham പ്രിസിമോൻ എന്ന് പറയുന്ന ഒരാളുടെ വിഷയം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. പ്രിസിമോൻ മൂന്ന് കൊല്ലം കൊണ്ട് പണി പൂർത്തിയാക്കി തരുമെന്ന് പറഞ്ഞ് ഒരു ഗാലക്സി ഹോംസിൻ്റെ ഒരു ബിൽഡിങ്ങിന് അഡ്വാൻസ് കൊടുക്കുന്നു. പക്ഷെ മൂന്ന് വർഷമായപ്പോൾ പ്രിസിമോൻ മനസ്സിലാക്കുന്നു തറക്കല്ല് പോലും ഇട്ടിട്ടില്ലെന്ന്. പ്രിസിമോൻ പരാതിയുമായി ബിൽഡേഴ്സിനെ പോയി കാണുമ്പോൾ അവർ പറയുന്നു, ചില സാങ്കേതിക പ്രശ്നമുണ്ട്, നീ വറി ചെയ്യണ്ട, നിനക്ക് അതേ വിലയ്ക്ക് ഞങ്ങൾ മൂന്ന് ബെഡ്റൂം വീട് തരാമെന്ന് പറയുന്നു. അങ്ങനെ പ്രിസിമോൻ വീണ്ടും ബാക്കി പണം കൂടി കൊടുക്കുന്നു. പക്ഷെ മൂന്ന് വർഷമായിട്ടും പ്രിസിമോന് പുതിയ വീടും കിട്ടിയില്ല. റെറയിൽ പോയി. RERA പലതവണ ഉത്തരവിട്ടു, എന്നിട്ട് ഇവർ ഗവനിക്കുന്നില്ല. ഒടുവിൽ പ്രിസിമോനെ ഈ ഒന്ന് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു. അന്ന് മുതൽ ഓരോ ദിവസം നഷ്ടപരിഹാരം കൊടുക്കാൻ പറയുന്നു. പതിനാറ് ശതമാനം പലിശ വീതം കൊടുക്കാൻ പറയുന്നു. ഇപ്പോഴത്തെ വിധി അനുസരിച്ച് പ്രിസിമോനെ കൊടുത്ത പണത്തിൻ്റെ പേരിൽ വീട് കൊടുക്കണം, ഫ്ലാറ്റ് കൊടുത്താൽ മതിയാവും, അല്ലാതെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയുണ്ട്. RERA ഉത്തരവിട്ടെങ്കിലും ഇതെങ്ങനെ നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ റെറയ്ക്ക് ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. ഇത്തരത്തിൽ നിരന്തരം ആളുകളെ ഉപദ്രവിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ഒരു ബിൽഡറാണ് ഗാലക്സി ഹോംസ്. ഗാലക്സി ഹോംസിൽ പണം മുടക്കിയവർ സൂക്ഷിക്കുക. നിങ്ങളുടെ പണം നഷ്ടപ്പെടാതെ എങ്ങനെയെങ്കിലും തിരിച്ചു വാങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ റെറയെ സമീപിക്കുക. ഇനി ആരും ഊര് പേടിച്ച് അവിടെ കൊണ്ട് പണം കൊടുക്കരുത് എന്നാണ് അപേക്ഷ. കാരണം ഇതാണ് അവരുടെ സ്ഥിതി. ദയവായി നിങ്ങൾ റെറയെ മനസ്സിലാക്കുക. റെറയുടെ സഹായത്തിൽ നിങ്ങൾക്ക് നീതി നേടിത്തരാനുള്ള നിലപാടെടുക്കുക.